ഡാർക്ക് നൈറ്റ് ഡ്രാഗനാണ്. അപ്പോൾ നമ്മളിപ്പോൾ കൊടുത്തു വരുന്നത് വെറും തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ കണ്ടില്ലേ, പക്കാ ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല പോലെ ടോപ്പ് വ്യൂ കാണാൻ വേറെ ലെവൽ തന്നെ കേട്ടോ. ഇയറൊക്കെ എടുത്ത് കാണിക്കുന്നതുകൊണ്ട് തന്നെ വേറെ ലെവലിലാണ് കാണാൻ. ഇവന്മാരെ നൂറ്റമ്പത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെ കൊടുത്തു വരുന്നുണ്ട് കേട്ടോ. ഷോപ്പിലൊക്കെ ആ റേറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ തുടക്കക്കാർക്ക് ചെറിയ റേറ്റിൽ നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാനുള്ള രീതിയിൽ മാത്രം നമ്മ ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുത്തു വരണതാണ് കേട്ടോ. ഞാൻ ചെറിയ റേറ്റ് മാത്രം വാങ്ങണുള്ളൂ, പക്ഷേ ക്വാളിറ്റി നിങ്ങതേ നോക്കിക്കോ. മെയിലും ഫീമെയിലൊക്കെ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് നമ്മൾ വളർത്തിയെടുക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഗപ്പീസിനെ വളർത്തിയെടുക്കണത് കേട്ടോ. നല്ല ഫുഡുകൾ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മ ഇടയ്ക്കിടയ്ക്ക് ആർട്ടീമിയ കൊടുക്കും, പിന്നെ മൊയിനെ പോലുള്ള ഫുഡുകൾ, പ്രിൻസിന്, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഫുഡായിട്ട് കൊടുക്കണത് കേട്ടോ. എൻ്റെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരണമെങ്കിൽ ഞാൻ അങ്ങനെ അയച്ചു തരാം. അല്ല നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ തന്നെ ആയിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. കുറച്ചധികം പേര് നമ്മളോട് ബൾക്കായിട്ട് ഗപ്പീസ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി നമ്മളെ തരാൻ ഗപ്പീസ് ഇല്ല കേട്ടോ. നമ്മൾ ചെറിയ റേറ്റിൽ നല്ല ക്വാളിറ്റിയിൽ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം നമ്മൾ ചെയ്യണുള്ളൂ. അപ്പോൾ ആരും ബൾക്കായിട്ട് നമ്മളോട് ഗപ്പീസ് ചോദിക്കരുത് കേട്ടോ. ഇവന്മാർ വെറും ജുവനൈൽസ് ആണ് കേട്ടോ. ഇവന്മാർ അഡൾട്ടൊക്കെ ആകുമ്പോഴേക്കും ഇവന്മാരെ കാണാൻ വേറൊരു ഫീൽ തന്നെ ഉണ്ടാ. ഇവന്മാരെ ഡോർസലൊക്കെ അടിയിലേക്ക് വിരിഞ്ഞ് കിടക്കുന്നുണ്ടാ, ഫീമെയിലിൻ്റെ ആയാലും മെയിലിൻ്റെ ആയാലും. ഇവന്മാർ ജുവനൈൽസ് ആണ്. ഇനിയും ഇവന്മാർ സൈസ് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളോട് മെസ്സേജ് ചോദിച്ചു തരുന്നൊരു വെറൈറ്റിയും കൂടിയുണ്ട് ഈ ഒരു ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. അപ്പോൾ അധികം നാൾ നമ്മളിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല, ഒരു ഇരുപതിനടുത്ത് പേർ മാത്രമേ ഇപ്പോൾ കൊടുക്കാനുള്ളൂ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് നമ്മളേന്ന് സാധനം വാങ്ങാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ നമ്മ കൊറിയർ അയച്ചു തരണാണ്. പിന്നെ ഇവിടെ വന്നിട്ട് എടുക്കേണ്ടവർക്ക് ഇവിടെ വന്ന് എടുക്കാം കേട്ടോ. കൊറിയറൊക്കെ നമ്മൾ നല്ല സേഫിൽ തന്നെ നമ്മൾ അയച്ചു കൊടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റി തന്നെ നമ്മൾ ചെയ്ത് വരണത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതേ ഈ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ നമുക്ക് മെസ്സേജ് കേട്ടോ. സാധനം നമ്മളതിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയി നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye guys.